ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്നൊരു അമൃതം പൊടിയുടെ ഒരു ബനാന കേക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ട് 3 മുട്ട, 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 2 കപ്പ് അമൃതം പൊടി, 1 കപ്പ് പൊടിച്ച പഞ്ചസാര, പിന്നെ 2 ചെറിയ പഴുത്ത റോബസ്റ്റ പഴം അരച്ചെടുത്തത്, 1/4 കപ്പ് ഓയിലും 1/2 കപ്പ് പാലും കൂടെ മിക്സ് ചെയ്തതാണ് ഇത്. അതിനുശേഷം നനവില്ലാത്തൊരു പാത്രത്തിൽ 3 മുട്ടയും 1 ടീസ്പൂൺ വാനില എസൻസ്, ഒരു പിഞ്ചുപ്പും കൂടെ ആയിട്ട് ഈ രീതിയിലൊന്ന് പതപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ അതിലും ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഫുൾ സ്പീഡിലിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നല്ല പതഞ്ഞ് നമുക്ക് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ 2 കപ്പ് അമൃതം പൊടിയും 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് 3 പ്രാവശ്യം അരിച്ചെടുത്ത മിക്സാണ് കേട്ടോ ഇത്. അത് നമ്മൾ എന്ത് ചെയ്യുക, കുറേശ്ശെ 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 ഇതിലോട്ടിട്ട് നമ്മുടെ ബീറ്ററിൻ്റെ ഒരു സ്പീഡ് 1 ഇല്ലേ, അതിലിട്ട് എന്ത് ചെയ്യുക, ചെറുതായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ 1/4 കപ്പ് ഓയിലും 1/2 കപ്പ് മിൽക്കും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതും കൂടെ എന്ത് ചെയ്യുക, ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ തിക്കനുസരിച്ച് തിക്കാവത്തില്ലേ, അപ്പം ഇതാവും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ കുറേശ്ശെ ഒഴിച്ച് ഈ പൊടിയുമായിട്ടിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ 2 റോബസ്റ്റ പഴം അരച്ച് വെച്ചിരിക്കുന്നില്ലേ, അതും കൂടെ ഇതിനകത്തോട്ടിട്ട് ജസ്റ്റ് മൊത്തത്തിലൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ഒരു സ്പീഡിലിട്ടാൽ മതി കേട്ടോ, മൊത്തത്തിൽ ഒന്ന് മിക്സ് ആവുക, അത്രയേ ഉള്ളൂ. ഓവർ മിക്സിങ് ആവണ്ട കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, അതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ, ഈ കുറുക്ക് കുടിക്കാത്ത കുട്ടികൾക്കൊക്കെ നല്ല പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, അതിന് ശേഷം നമുക്ക് ഒരു സ്ക്വയറിൻ്റെ, ഞാനൊരു സ്ക്വയറിൻ്റെ പാനാണ് കേട്ടോ ഇത് എടുത്തിരിക്കുന്നത്, കേക്ക് ടിന്ന്. അപ്പോൾ ആ കേക്ക് ടിന്നിൽ നന്നായിട്ട് എണ്ണ പുരട്ടി അതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ വയ്ക്കുക. ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം നമ്മുടെ ഈ ബാറ്ററില്ലേ, ഈ ബാറ്റർ നമ്മുടെ ഈ ടിന്നിലോട്ട് ഒഴിക്കുക. ഒഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ 2 പഴുത്ത പഴമാണ് കേട്ടോ, അതിനെ സ്ലൈസ് ചെയ്ത് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇതിലോട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലെടുത്ത് വെക്കുക. നമ്മൾ നമ്മുടെ സ്റ്റൗവിൻ്റെ ടോപ്പിലാണ് കേട്ടോ ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. നമ്മളൊരു ചെമ്പ് വെച്ച് ആ ചെമ്പൊന്ന് ചൂടായതിന് ശേഷം നമ്മുടെ ഈ ബാറ്റർ അതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അതെന്തായാലും ആദ്യം 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി ഒരു 30-45 മിനിറ്റ് അടുപ്പിച്ച് സിമ്മിലിട്ട് എന്ത് ചെയ്യുക, ബേക്ക് ചെയ്തെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് നല്ല നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് പറയണം കേട്ടോ.